രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
Methala പറമ്പിക്കുളങ്ങര 37-ാം വാർഡിൽ ആയുർവേദ ക്യാമ്പ് സംഘടിപ്പിച്ചു. മേത്തല ജെഡി സഭ ഹാളിൽ നടന്ന ആയുർവേദ ക്യാമ്പ് ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് എ.ആർ. ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ നമ്മുടെ പ്രതീക്ഷ പറഞ്ഞല്ലേ, ഭയങ്കര കൂട്ടായ്മ നടക്കുന്ന വാർഡുകളാണ് ഈ പ്രദേശത്തുള്ള വാർഡുകൾ. അത് ബിജെപി രാഷ്ട്രീയം പറയില്ലേ, ബിജെപി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. രാഷ്ട്രീയത്തിന് അതീതമായിട്ട് കാര്യങ്ങൾ സംസാരിക്കാം. ഇതൊരു വികസന, ഈ വാർഡ് വികസന സമിതി സംഘടിപ്പിക്കുന്ന പരിപാടിയാണ്. പക്ഷേ ഈ മൂന്ന് വാർഡുകളും അല്ലെങ്കിൽ നമ്മുടെ ഏകദേശം ഞങ്ങളുടെ മിക്ക പരിപാടികളും വരുമ്പോഴും ചെറിയ പരിപാടികളാണെങ്കിലും എല്ലാ മാസവും ഒരേ പരിപാടികൾ സംഘടിപ്പിക്കും.
37-ാം വാർഡ് കൗൺസിലർ ജ്യോതിലക്ഷ്മി രവി അധ്യക്ഷത വഹിച്ചു. പാരമ്പര്യ ഭാരതീയ ആയുർവേദ federation state joint secretary ഗിരി ചളിയിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ മുഖ്യപ്രഭാഷണം നടത്തി. വാർഡിലെ സ്ഥലം മാറിപ്പോകുന്ന ജെഎച്ച്ഐ ശാലിമയ്ക്ക് വാർഡിന്റെ സ്നേഹോപഹാരം കൗൺസിലർ സമ്മാനിച്ചു. വാർഡ് വികസന സമിതി കൺവീനർ പ്രജീഷ് ചള്ളിയിൽ സ്വാഗതവും വാർഡിലെ സിഡിഎസ് ഷൈന പ്രദീപ് നന്ദിയും പറഞ്ഞു. ക്യാമ്പിന് ഡോക്ടർ രഘുനാഥ്, ഡോക്ടർ അബ്ദുൾ റഹ്മാൻ, ഡോക്ടർ അശ്വതി ഹരിഗോവിന്ദ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇതിന്റെ സംഘാടകർക്ക് പ്രത്യേകം അഭിനന്ദനം പറഞ്ഞുകൊണ്ടാണ് എനിക്ക് ഇത് എന്റെ സംസാരം തുടങ്ങാൻ ആഗ്രഹിക്കുന്നത്. ആയുർവേദത്തിനെ കുറിച്ച് വളരെ ദീർഘമായിട്ട് അതിന്റെ ഫലസിദ്ധിയെക്കുറിച്ചൊക്കെ ഇവിടെ എനിക്ക് തൊട്ടു മുമ്പ് സംസാരിച്ച വ്യക്തികൾ, നമ്മുടെ പ്രതിപക്ഷ നേതാവൊക്കെ വളരെ കൃത്യമായിട്ടൊക്കെ പറഞ്ഞു. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ട് ഇതിന്റെ എല്ലാ കാര്യങ്ങളും ഇതിനകം തന്നെ മനസ്സിലായി കാണുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഒരു ദീർഘമായ പ്രസംഗത്തിനൊന്നും ഇവിടെ യാതൊരു പ്രസക്തിയുമില്ല. നിങ്ങളുടെ അസുഖം എന്താണെന്ന് തുറന്നു പറയാനും അതിനുള്ള പ്രതിവിധി ആയുർവേദ മാർഗത്തിൽ കൂടെ നേടാനും ഇവിടെ അവസരമുണ്ടാക്കി തന്നവർക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.